ഹലോ കൂട്ടുകാരെ, M4 മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള Beauty Mark Gold and Diamond എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post assistant marketing manager, sales executive, marketing executive കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9947393916 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. പാലക്കാട് പ്രവർത്തിക്കുന്ന സി ടെക് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് അക്കൗണ്ടൻറ്റ്, ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8589064455 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ബൈറ്റ്സ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post digital marketing executive, qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7593006660 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഇഡ്വിൽ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post sales coordinator, qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9072886662 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കോഴിക്കോട് പ്രവർത്തിക്കുന്ന എഡ്വിൻ അക്കാഡമിയിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post business development executive, qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8848095886 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കോഴിക്കോട് പ്രവർത്തിക്കുന്ന കോസ്മോസ് സ്പോർട്സ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് ഫിനാൻസ് മാനേജർ, ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7025074447 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഹെമിറ്റോ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് BDM, SEO analyst തുടങ്ങിയ പോസ്റ്റുകൾക്കാണ് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7593814623 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഹോം ലക്സുറ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് സെയിൽസ് എക്സിക്യൂട്ടീവ്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7736047111 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഡ്രീം ഹോളിഡേയ്സ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് ടൂർ കൺസൾട്ടൻസ്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9562435213 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന സിയോണറ്റ്സ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post sales executive. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8943513400 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ട്രാവൻകൂർ ട്രെൻഡ്സ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് സെയിൽസ് മാനേജർ. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9037278237 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന HEL എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post route sales executive. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9526233300 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ചെറുവൽ ഹോമോ ഫാർമസി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post customer relation officer. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7306941966 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്.